അക്കാദമിയിൽ അടവച്ച് വിരിയിക്കുന്ന പ്രതിഭകളെ മറ്റുള്ളവർക്ക് വെറുതെ വിറ്റ് തൊലയ്ക്കുന്ന ഫീഡർ ക്ലബ് എന്നൊക്കെയാണ് നമ്മൾ ബ്ലാസ്റ്റേഴ്സിനെ വിചാരിച്ചത്. അത് ഏകദേശം സത്യമൊക്കെ തന്നെയാണ്. പക്ഷേ ഇനി അങ്ങനെ അത്തരത്തിലെ വിറ്റ് തൊലക്കലൊന്നും ബ്ലാസ്റ്റേഴ്സിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാവത്തില്ലെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം കേരള ബ്ലാസ്റ്റേഴ്സ് വളർത്തിയെടുത്ത മണിപ്പൂരിൽ ജനിച്ച്, മണിപ്പൂരിലെ തൗബാലിൽ 2004-ൽ ജനിച്ച യുവതാരമായിട്ടുള്ള സുഖം യോഹിൻബെ മീട്ടയുടെ കാര്യമാണ് പറഞ്ഞു വരുന്നത്. യോഹിൻബെ മീട്ടയെ കേരള ബ്ലാസ്റ്റേഴ്സ് ആണ് ഹെയിൽ ചെയ്തെടുത്തതെന്ന് വേണമെങ്കിൽ പറയാം. നെറോക്ക എഫ്സിയുടെ അണ്ടർ 15, അണ്ടർ 16 ടീമുകളിലൊക്കെ കളിച്ചിട്ടുള്ള താരം നാഷണൽ ലെവലിലും അണ്ടർ 15, അണ്ടർ 16 ടീമുകൾക്കൊക്കെ വേണ്ടി കളിച്ചിട്ടുണ്ട്. നാഷണൽ ലെവലിൽ വിവിധ ഏജ് കാറ്റഗറികളിൽ നമ്മുടെ സുഖം യോഹിൻബെ മീട്ടെ കളിച്ചിട്ടുണ്ട്. അദ്ദേഹം കേരള ബ്ലാസ്റ്റേഴ്സിൽ വരുന്നതിന് മുമ്പേ സുബ്രതോ കപ്പിൽ പ്രകടനം കാഴ്ചവെച്ചിട്ടുണ്ട്. പിന്നെ ഹീറോ ഇന്ത്യ യൂത്ത് ലീഗിലൊക്കെ വളരെ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള താരമാണ് സുഖം യോഹിൻബെ മീട്ടെ. അദ്ദേഹത്തിനെ ചെറിയ പ്രായത്തിൽ തന്നെ ബ്ലാസ്റ്റേഴ്സ് സ്വന്തം കൂടാരത്തിലേക്കും കൊണ്ടുവന്ന് സ്വന്തം അക്കാദമിയിലെടുത്ത് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ റിസർവ് ടീമിലും ജൂനിയർ ടീമിലും എല്ലാം കളിപ്പിച്ചിട്ടുണ്ട്. എന്തിനാണ് പറയുന്നു, കഴിഞ്ഞ സീസണിൽ ISL അരങ്ങേറ്റം വരെ യോഹിൻബെ മീട്ടെ നടത്തി. മോഹൻ ബഗാനെതിരെയായിരുന്നു ആ മത്സരം നടന്നത്. നാടകീയമായിട്ട് സംസാരിക്കുന്നു, ബ്ലാ ബ്ലാ ബ്ലാ. മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സിനെതിരെ നമ്മൾ അസറിനെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തുകൊണ്ടായിരുന്നു യോഹിൻബെ മീട്ടെ കളത്തിലിറക്കിയത്. അത്യാവശ്യം നല്ല പ്രകടനം അവസരം കിട്ടിയപ്പോഴെല്ലാം യോഹിൻബെ മീട്ടെ കാഴ്ചവെച്ചിട്ടുണ്ട്. ആ യോഹിൻബെ മീട്ടെ എന്ന യുവതാരത്തിന് കേരള ബ്ലാസ്റ്റേഴ്സ് നിലവിൽ നൽകിയിരിക്കുന്ന കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്തുകൊണ്ട് പുതിയൊരു കരാർ ഓഫർ ചെയ്തിട്ടുണ്ട് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഓഫർ ചെയ്തതെന്ന് മാത്രമല്ല, യോഹിൻബെ മീട്ടെ കൊണ്ട് ബ്ലാസ്റ്റേഴ്സ് ആ കരാറിൽ സൈൻ ചെയ്യിച്ച് കോൺട്രാക്ട് നിലനിർത്തും എന്ന് തന്നെയാണ് IFTWCയുടെ ഹെഡായിട്ടുള്ള, ഹെഡ് എന്ന് പറയാൻ പറ്റത്തില്ല, അവിടുത്തെ സീനിയർ ജേർണലിസ്റ്റ് ആയിട്ടുള്ള റെജിൻ റിപ്പോർട്ട് ചെയ്യുന്നത്.